നമസ്കാരം, THIRD EYE NEWS-ലേക്ക് സ്വാഗതം. ദക്ഷിണേന്ത്യക്കാരുടേത് എന്ന് പറയപ്പെടുന്ന നമ്മുടെ ഇഡ്ഡലി സത്യത്തിൽ ഇന്ത്യക്കാരനല്ലെന്ന് അറിയാമോ? പൂ പോലെ മൃദുലമായ ഇഡ്ഡലി ആർക്കാണ് ഇഷ്ടമല്ലാത്തത്? ദക്ഷിണേന്ത്യക്കാരുടെ തീന്മേശയിലെ പ്രധാന പ്രഭാത വിഭവമായ ഇഡ്ഡലിക്ക് ഇന്ന് ലോകമെമ്പാടും ഫാൻസ് ആണ്. ഇന്ന് ലോക ഇഡ്ഡലി ദിനം. അരിയും ഉഴുന്നും അരച്ച് പുളിപ്പിച്ച ശേഷം ആവിയിൽ പുഴുങ്ങിയെടുക്കുന്ന ഈ സുന്ദരൻ വിഭവത്തിന് പോഷക ഗുണങ്ങളും ഏറെയാണ്. അരിയും ഉഴുന്നും മാത്രമല്ല, പുതിയ കാലത്തെ രുചിഭേദങ്ങൾക്കായി മത്തങ്ങ മുതൽ ശംഖുപുഷ്പം വരെ ഇഡ്ഡലി മാവിൽ ചേർക്കാറുണ്ട്. പല നിറത്തിലും രുചിയിലും ഉണ്ടാക്കാറുമുണ്ട്.
ദക്ഷിണ ചരിത്രകാരന്മാർ പറയുന്നത് ഇഡ്ഡലിയുടെ ജന്മസ്ഥലം ഇന്തോനേഷ്യയാണെന്നാണ്. കെറ്റ്ലി എന്നറിയപ്പെടുന്ന വിഭവമാണ് പിൻകാലത്ത് ഇന്ത്യയിൽ ഇഡ്ഡലി ആയതെന്ന് ചരിത്രത്തിൽ പറയുന്നു. എ ഡി തൊള്ളായിരത്തി ഇരുപതിലെ ഒരു കന്നഡ കൃതിയിൽ പരാമർശിക്കുന്ന വിഭവമായ ഇഡ്ഡലിംഗെ എന്ന പേരിൽ നിന്നാണ് ഇഡ്ഡലി എന്ന പേര് വന്നതും പറയപ്പെടുന്നു. തമിഴിൽ പതിനേഴാം നൂറ്റാണ്ടിൽ ആളുകൾ ഇറ്റലി എന്നാണ് ഇഡ്ഡലിയെ വിളിച്ചിരുന്നതെന്നും പരാമർശമുണ്ട്. ചെന്നൈയിലെ ഇഡ്ഡലി വിതരണക്കാരനായ എനിയവർ എന്ന വ്യക്തി രണ്ടായിരത്തി പതിനഞ്ച് മാർച്ച് മുപ്പതിന് ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിയെട്ട് ഇനം ഇഡ്ഡലികൾ ഉണ്ടാക്കി ലോകത്തെ ഞെട്ടിച്ച ദിവസത്തെ അനുസ്മരിച്ചാണ് ലോകം ഇഡ്ഡലി ദിനമായി ആചരിക്കുന്നത്. കഥ എന്തുമായാലും ഇഡ്ഡലി ആരോഗ്യകരമായ ഒരു വിഭവമാണ്. പൂ പോലെ മൃദുലമായ ഇഡ്ഡലിയിൽ ധാരാളം നാരുകളും പ്രോട്ടീനുകളും അടങ്ങിയിട്ടുണ്ട്. കൂടാതെ ആവിയിൽ പുഴുങ്ങുന്നതിനാൽ തന്നെ എണ്ണമയവും അധികമില്ല. ദഹനത്തിനും നല്ലതാണെന്ന് ആരോഗ്യ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. News desk, THIRD EYE NEWS.